Delhi ദ്വാരക സെക്ടർ 13-ലുണ്ടായ തീപിടുത്തത്തിൽ 3 മരണം. അച്ഛനും മക്കളുമാണ് മരിച്ചത്. ഷാബാദ് അപ്പാർട്ട്മെന്റിലെ 7-ാം നിലയിലാണ് തീപിടുത്തമുണ്ടായത്. പ്രാണരക്ഷാർത്ഥം ചാടിയവരാണ് മരിച്ചത്. കാരണം വ്യക്തമല്ല. അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, വലിയ തീപിടുത്തമാണെന്ന ആ ദൃശ്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മുകളിലെ നിലയിലേക്ക് തീ പടരുന്നുണ്ട്. 3 മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മറ്റ് വിവരങ്ങൾ എന്താണ്?
തീ പൂർണ്ണമായിട്ടും അണച്ചിട്ടുണ്ട്, നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഏകദേശം 3 മണിക്കൂർ എടുത്താണ് ഫയർഫോഴ്സ് സംഘം ഈ തീ പൂർണ്ണമായിട്ടും അണച്ചത്. പക്ഷേ 3 പേർക്ക് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇത് തീപിടുത്തത്തിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം താഴേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച 3 പേരാണ് മരിച്ചിരിക്കുന്നത്. 10 വയസ്സുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും അവരുടെ അച്ഛനുമാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഈ കുട്ടികളുടെ അമ്മയും അതുപോലെ തന്നെ മൂത്ത സഹോദരനും ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർ താഴേക്ക് ചാടിയിരുന്നില്ല. അവരെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് മാറ്റി ഇപ്പോൾ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം കൂടി വ്യക്തമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതിൽ കൃത്യമായിട്ടൊരു വ്യക്തതയിലേക്ക് എത്താനായിട്ട് ഇപ്പോഴും ഈ ഫയർഫോഴ്സിന് സാധിച്ചിട്ടില്ല. ദൃക്സാക്ഷികൾ പറയുന്നത് AC-യിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായെന്നോ അതല്ലെങ്കിൽ അവിടെ ഓവനിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായെന്നൊക്കെയാണ്. അതായത് ഈ 7-ാമത്തെ നിലയിൽ നിന്നും ഒരു പൊട്ടിത്തെറി ശബ്ദം കേട്ടു എന്നുള്ള കാര്യം അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ചില പരിശോധനകൾ നടക്കുകയാണ്. ഈ പരിശോധന പൂർത്തിയായ ശേഷം മാത്രമേ അതിലൊരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും 3 പേരുടെ മരണം സംഭവിച്ചിരിക്കുന്നു. പക്ഷെ തീ പൂർണ്ണമായിട്ടും അണച്ചിട്ടുണ്ട്.